ഏതൊരു ചലിക്കാത്ത ഏതൊരു ഏതൊരു നല്ല പിന്നെ അവിടെ നിന്ന് കാഠിന്യ മനസ്സുള്ള ഒരാളുടെ ഹൃദയം പിടഞ്ഞു പോകുന്ന ഒരു സ്ഥലമുണ്ടെങ്കിൽ കിടന്നുറങ്ങുന്ന ആ ആ പ്രവാചകരെ മുന്നിൽ നിർത്തി സ്വലാത്ത് ചൊല്ലി ഏതൊരാഗ്രഹമാണ് നമ്മുടെ കൽവിന്റെ അക തട്ടിലുള്ളത് ആ ആഗ്രഹങ്ങൾ നമ്മൾ വെച്ചുകൊണ്ട് പടച്ചറബിനോട് പറഞ്ഞാൽ അള്ളാഹു നമ്മളെ തട്ടിക്കളയില്ല നിങ്ങളുടെ ഏത് പ്രയാസമാകട്ടെ നിങ്ങൾ എന്നെ ആര് കളിയാക്കട്ടെ നിങ്ങളെന്നെ ആര് കുറ്റപ്പെടുത്തട്ടെ ആരാക്ഷേപിക്കട്ടെ ആരുണ്ടാക്കി പറയട്ടെ പക്ഷേ അതിനെല്ലാം പകരം അള്ളാന്റെ പ്രവാചകരെ മുമ്പിൽ വെച്ച് നിങ്ങൾ സ്വലാത്ത് ചൊല്ലി നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾ പറഞ്ഞാൽ അതിന്റെ ഡബിളായി തിരിച്ചു തല കൊടുക്കുന്ന സ്വലാത്തിന്റെ വലിയ പവറാണ് മദീന ഒരു പവറാണ് മദീനയുടെ മണ്ണൊരു പവറാണ് മദീനയുടെ മണൽ പരപ്പ് പവറാണ് എത്ര പറഞ്ഞാലും അത്രയും പ്രവിശാലമാണ് മദീനയെ പറ്റി മദീന എന്ന് പറയുമ്പോ തന്നെ സഹാബത്തിന്റെ കാരണം എന്താണ് അവിടെ കിടന്നുറങ്ങുന്ന രാജാവ് അഷ്റഫുൽ റസൂലുള്ളാഹി അലൈഹി വസല്ലം നമ്മൾ എങ്ങനെ ആ മുസ്തഫ് നമ്മൾ എങ്ങനെ സ്നേഹിക്കാതിരിക്കും നമ്മൾ എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കും നമ്മൾ എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാതിരിക്കും അള്ളാഹുവിനൊരാൾ വഴിപ്പെട്ടുകൊണ്ട് കടന്നു പോയാൽ അള്ളാഹുവിന്റെ പ്രവാചകരെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു പോയാൽ വിജയിച്ചു അവൻ വിജയിച്ചു വന്നാണ് ദുരിപോകുമ്പോ നമുക്ക് സ്വഭാപത്തിനോടൊത്ത എന്നെ ഇഷ്ടം വെക്കും എന്നെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നവരെന്നവൻ ആരംഭോ അത് മറ്റാരുമല്ല നിസ്കാരത്തിന്റെ ടൈം ആകുമ്പോൾ അവന്റെ ഭാര്യയോടും അവൻ മക്കളോടും പറയുന്നവനാണ് നിസ്കാരത്തിന്റെ പേരോടും നിസ്കരിക്കാൻ പറയുന്നു അങ്ങനെ കടന്നു വരുന്നവനാണ് അള്ളാഹുവിന്റെ ഹബീബിനെ ഇഷ്ടപ്പെടുന്നത് ഈ ദുനിയാവിന്റെ പുറത്ത് പെങ്ങളെ നമ്മളൊന്ന് കണ്ണോടിച്ച് നോക്ക് ഈ ദുനിയാവിന്റെ ഈ ദുനിയാവിൻ്റെ കഴിഞ്ഞുകൂടുമ്പോൾ നമ്മൾ എത്രയോ യൂട്യൂബുകളിലൂടെ ഫേസ്ബുക്കുകളിലൂടെ നമ്മൾ കണ്ടുപോയ ഏതെങ്കിലും ഒരു ഫാൻ ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരാൾ ഉണ്ടെങ്കിൽ ഒരു ആക്ടർ ഉണ്ടെങ്കിൽ ആ ഒരു ആക്ടറെ കാണാൻ കണ്ടുകൊണ്ട് കൊതിച്ചിരിക്കുന്ന കൽവുകൊണ്ട് കൊതിച്ചിരിക്കുന്ന കാത്തിരിക്കുന്ന പ്രിയമുള്ള സഹോദരങ്ങളെ അള്ളാഹുവെ നമുക്ക് വേണ്ടിയിട്ട് ജീവൻ കൊടുത്തിട്ടുള്ള മദീനത്തിന്റെ മുത്ത് തങ്ങളെ കാണാ നമ്മൾ കൊതിച്ചിട്ടുണ്ടോ കിടന്നുറങ്ങുമ്പോൾ ആശ വെച്ചിട്ടുണ്ടോ നമുക്കെത്ര സ്നേഹം തന്നവരാണ് ഹബീബം അറിയുമോ എന്തിനേറെ അള്ളാഹുബെ نُفِخَ فِي الصُّورِ وَخَرُّوا فَإِذَا هُمْ قِيَامٌ يَنْظُرُونَ إسرافيل إن ملك صورنا كاهلة من الودلود അല്ലേ ഈ ലോകം മുഴുവൻ അങ്ങോട്ട് അറുളു അഹ് കോലഹൽ സാനുമാലഹമ ഇഹ്ബാറിയ ഭൂമിയെല്ലാം തകർത്ത് തച്ചുതരിപ്പണമാക്കിയിട്ടിരിക്കുകയാണ് പിന്നീട് അവിടെ നിസ്രാഫീൻറെ ഓരോ ഊതലകൾ കടന്ന് വരികയാണ് അതിൽ ആദ്യമായിട്ടാരെയാണ് സൃഷ്ടിക്കുന്നറിയുമോ സർവറെ ആലം സർക്കാരെ മുജസം താജ്ദാറെ മദീനു അവിടെന്ന് ആദ്യമായിട്ട് വസ്സലാമിന്റെ ഓരോ ഓതലിന് മുമ്പ് ഇങ്ങനെ വിളിക്കാൻ പോകുന്നത് ആ സമയം ആ വിളിക്കാൻ വേണ്ടി പോകുന്ന ആ ഒരു സമയമുണ്ടല്ലോ സുബഹാന നാല് മാലാകമാര് ാണ് മലക്ക് എല്ലാ മാലാകമാരും നാല് മലക്കുകളുടെ കൂട്ടത്തിലുള്ള നാല് മാലാകമാര് ഇങ്ങനെ നിൽക്കുകയാണ് എന്തിന് എന്തിന് അള്ളാഹുവിന്റെ പ്രവാചകര ഒന്ന് വിളിക്കാൻ വേണ്ടി അവിടെന്ന് ഓരോ മലക്ക് പറയുന്ന മീക്കായി ഇസ്രാഫീലിനോട് ഇസ്രാഫീലെ നിങ്ങളെല്ലാം ഇതൊക്കെ ഊതിയിട്ട് ഇങ്ങനെ ആക്കി നിങ്ങളെ വിളിക്കുന്നു ഇസ്രാഫീൽ അല്ലെ പറയുന്നു ഇല്ല ഞാൻ പ്രവാചകരെ വിളിക്കൂല്ല അവിടെ നിന്ന് ചോദിക്കും എൻ്റെ വിളിക്കാത്തത് എനിക്ക് ലജ്ജയാ എന്തേ വിളിക്കാത്ത എനിക്ക് ലജ്ജയാണെന്ന് എന്താ ലജ്ജ ലഭിതങ്ങളോടുള്ള വെറുപ്പ് കൊണ്ടല്ല ഇഷ്ടം കൊണ്ട് സ്നേഹം കൊണ്ട് അനുരാഗം കൊണ്ട് ഏ കൊണ്ട് പറ്റൂല എന്നാ പിന്നെ ആര് വിളിക്കട്ടെ വിളിക്കട്ടെ ഓരോരുത്തരും ഞാൻ അവസാനം അങ്ങനെ എഴുന്നേറ്റ് വരുന്നു അള്ളാഹുവേ ഉടം തന്നെ വന്ന വന്നപാട് ചോദിച്ചത് എന്റെ സ്വർഗത്തിന്റെ സന്തോഷം എവിടെയെന്നല്ല അള്ളാഹുവേ കൊണ്ടുവന്ന സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന പട്ടുടവകൽ മദീന മുത്തിന്റെ കയ്യിലേക്കന്ന് കൊടുക്കുമ്പോൾ മദീനത്തിന്റെ രാജകുമാരൻ അവിടെ നിറത്ത് ചോദ്യം അങ്ങ് ചോദിക്കും നീ പട്ടവിടെ നിൽക്കട്ടെ ഈ സ്വർഗത്തിന്റെ പട്ടുടയാടകൾ മുഴുവനും അവിടെ നിൽക്കട്ടെ എനിക്ക് വേണ്ടുന്നതൊന്നാണ് എന്റെ പൂബക്കറവിടെ എന്റെ ഉമറവിടെ എന്റെ വസുമാനവിടെ എന്റെ അലിയവിടെ എന്റെ അബൂബക്കറും എന്റെ ഒമറും എന്റെ ഉസ്മാനും എന്റെ അലിയും എന്റെ തൽഹത്തുമൊക്കെ എവിടെയാണ് എന്റെ അബൂബക്കറും എന്റെ ഉമറും എന്റെ ഉസ്മാനും എന്റെ അലിയും എന്റെ ഫാത്തിമയും എല്ലാവരും എവിടെ എനിക്ക് കവരെ ഒന്ന് കാണണം ആരായി പറയുന്നത് എനിക്ക് എന്റെ പ്രവാചകൻ എനിക്ക് എന്റെ പ്രിയപ്പെട്ടവരെ ഒന്ന് കാണണം ചിന്തിച്ചു നോക്ക് നമ്മൾ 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 എത്രയെല്ലാം നമ്മൾ സ്നേഹം വേണമെന്ന് പറഞ്ഞിട്ടും നമ്മൾ അവിടെ ഒരു ഇതുമില്ലാതെ മുന്നോട്ട് പോയിട്ട് ബിധങ്ങൾ പറയും എവിടെയാണ് എന്റെ ഉമ്മത്ത് എവിടെ എന്റെ ഉമ്മത്തെവിടെയാണ് എന്നെവിടെന്ന് ചോദിച്ചുകൊണ്ട് കടന്നു വരികയാണ് അത്രത്തോളം സ്നേഹം തന്നത് ആരെന്നറിയുമോ നമുക്ക് മദീനത്തിന്റെ രാജകുമാരാഹമ്മദുർ മാാണ് അള്ളാഹുവെ അതുകൊണ്ട് സ്നേഹം മുഴുവനും മദീനത്തിന്റെ മുത്തിന് കൊടുക്കണം കണ്ടുകൊണ്ടിരിക്കുന്നവർ കേട്ടുകൊണ്ടിരിക്കുന്നവരൊന്ന് ചൊല്ലുമാ ഒരു മോനയിൽ ോല്ലോബി വസല്ലിം വളരെ നിറഞ്ഞ മനസ്സോടു കൂടിയിട്ട് സ്വലാത്തുകൾ ചൊല്ലാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞു പോയാൽ എന്റെ ഉമ്മ ആശ വെച്ച് ആഗ്രഹം വെച്ച് അനുരാഗം വെച്ച് അനുകമ്പ വെച്ച് നിങ്ങളുടെ ഹൃദയത്തിന്റെ അകത്തെട്ടിൽ ഈ മാനിന്റെ മാധുര്യം കൊണ്ട് വന്ന് അള്ളാഹുവിന്റെ പ്രവാചകരെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വന്നാൽ നിങ്ങളെ ഉറക്കത്തിൽ വിളിക്കുന്ന കൊന്നിട്ട് അറിയുമോ എന്നറിയുമോയുന മുഹമ്മദ് മുസ്തഫ

ാഹുലിത്തേക്കോ നമ്മൾ നമ്മൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വരുമോ അതിന് നമ്മൾ മനസ്സ് അങ്ങനെ മനസ്സ് കൊടുത്തുകൊണ്ട് വരുമ്പോഴാണ് നമ്മൾ എല്ലാവരും വിജയിച്ചുകൊണ്ട് വരുന്നത് ആ സമയം നമ്മളിങ്ങനെ സ്വലാത്തുകൾ ചിന്തിയിട്ട് കിടന്നുറങ്ങുമ്പോഴും ഒരേം ഈ ഉറക്കത്തിൽ എന്റെ ഹബീബ് എന്റെ ഒന്ന് കാണാ കഴിയുമോ അല്ല നിങ്ങൾ ഈ ഒരു ക്ലാസ് കേൾക്കുമ്പോഴും നിങ്ങളുടെ മനസ്സിൽ എനിക്ക് എനിക്കെന്റെ മുത്തിനെ ഒന്ന് കാണണം അല്ലേ എന്റെ നബിയോടാണ് എനിക്കു പ്രേമം സ്നേഹ കടലോടാണ് എനിക്കു ദാഹം സവിധം പോലോമയുണ്ടോ ഈ ദുനിയാവിൽ പ്രേമം സ്നേഹക്കടലോടാണ് എനിക്കു ദാഹം ആ സവിതം പോലുപമയുണ്ടോ ഈ ദുനിയാവിൽ പകരമൊരാൽ മുത്തിനെ പോലെ ഇഷ്ടം വെക്കാൻ കഴിയുന്ന ആരാള് നിമിധങ്ങളെപ്പോലെ സ്നേഹം കൊടുക്കാൻ കഴിയുന്ന ആരാ അതുകൊണ്ട് എന്റെ മുമ്പിനെ പഠിച്ചുകൊണ്ട് കടന്നു വന്നോ അല്ലാഹുവിന്റെ ഹൃദയത്തിന്റെ അകത്തട്ടിൽ മാധുര്യമായി കടന്നു വന്നാൽ ആരൊക്കെ നിങ്ങളെ എന്തിനെല്ലാം മുന്നോട്ട് കടന്നു നിങ്ങളെ കളിയാക്കിയാലും നിങ്ങളെ കുറ്റപ്പെടുത്തിയാലും നിങ്ങളെ ആക്ഷേപിച്ചാലും അവാചകർ നിങ്ങളുടെ ജീവിതത്തിന്റെ അകത്തെട്ടിലുണ്ടോ സ്വരാത്തിന്റെ മന്ത്രമുണ്ടോ ഈ മാനിന്റെ മാധുര്യം അവിടത്തേടെ മധുണ്ടോ എന്നാൽ അല്ല നിങ്ങളുടെ കൈ പിടിക്കുന്നതാരം എന്നറിയുമോ ഈ എൻറെ കരങ്ങളൊന്ന് പിടിക്കുമോ നബിയേ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വിളിക്കുന്നവരറ്റ വിളിയാളം മതിയല്ലോ നിങ്ങൾ അള്ളാൻ്റെ പ്രവാചകരുടെ ആശിപ്പാണെന്നുണ്ടെങ്കില് അള്ളാൻ്റെ പ്രവാചകരുടെ മൊഹിപ്പാണെന്നുണ്ടെങ്കില് നിങ്ങളുടെ ആവരറ്റെ വിളി കൊണ്ട് അള്ളാൻ്റെ പ്രവാചകര് നിങ്ങളെ ഇഷ്ടപ്പെട്ടു പോകും അതിന് അതിനെന്ത് വേണം മനസ്സ് കൊടുക്കണം പുണ്യനിക്ക് ദുനിയാവിൽ നമുക്ക് നോക്കണ്ട ദുനിയാവിൽ ചിലപ്പോൾ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നവരുണ്ടാവും നിങ്ങളെ ആക്ഷേപിക്കുന്നവരുണ്ടാവും നിങ്ങളെ കളിയാക്കുന്നവരുണ്ടാവും നിങ്ങളെ നിങ്ങളെ പച്ചക്കിട്ട് വല്ലാതെ ചീത്ത വിളിക്കുന്നവരും ഒന്നും അറിയാതെ കളിയാക്കുന്നവരൊക്കെ അതൊന്നും മൈൻഡാക്കരുത് മൈൻഡാക്കാൻ പാടില്ല അല്ലേ അല്ലേ

അള്ളാഹുവിന്റെ പേരിനോടൊപ്പം ഒരു പേര് അല്ലേ അല്ലേ

ഞങ്ങളെ സിഷ്ടിച്ച അന്ന് മുതൽ കേൾക്കുന്ന കേൾക്കുന്നൊരു പേരുണ്ട് അറിയുമോ ഞങ്ങളെ സിട്ടിച്ച് അന്ന് മുതൽ കേൾക്കുന്ന ഒരു പേര് ആ പ്രവാചകനൊന്നും കാണാൻ വല്ലാത്ത കുതിയാകും ആ പ്രവാചകരെ ഒന്ന് കാണാൻ വല്ലാത്തൊരു പുതിയ പുതിയ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം അല്ലാഹുവിന്റെ പ്രവാചകരെ കാണാൻ നമ്മൾ മൂന്ന് കാര്യമാണ് ചെയ്യേണ്ടുന്നത് അതിൽപ്പെട്ട ഒന്നാമത്തെ കാര്യം ഏതെന്നറിയുമോ അള്ളാഹുവിച്ച് മടങ്ങലാണ് അള്ളാഹുവിന്റെ സിട്ടുചരാചരങ്ങളിൽ അള്ളാഹുവിനോട് തൗപ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുമല്ലോ അള്ളാഹു അല്ലാത്ത വിദൂരത്താകണ്ട നിന്റെ നിന്നോടുള്ളാഹുവേ നിന്റെ പാപ്പ നിന്നോട് വെറുപ്പ് വെച്ചാലും നിന്റെ പ്രിയപ്പെട്ട ഉമ്മ നിന്നോട് വെറുപ്പ് വെച്ചാലും വിഷയമാണ് അവരുടെ പൊരുത്തമുണ്ടെങ്കിലേ മുത്തുനവിന്റെ പൊരുത്തമുള്ളൂ അതേസമയം ദുനിയാവിലുള്ള നിന്റെ കൂട്ടുകാർ നിന്നോട് വെറുപ്പ് വെച്ചു നിന്റെ അയൽവാസി നിന്നോട് വെറുപ്പ് വെച്ചു നിന്റെ സഹോദരൻ നിന്നോട് വെറുപ്പുവെച്ചു ഇനി ഒരുപക്ഷേ നീ കണ്ടിട്ടില്ലാത്തവന്മാരോ അല്ലെങ്കിൽ നിന്റെ കൂട്ടുകാരോ നിന്നോട് വെറുപ്പ് വെച്ചു നിന്നെപ്പറ്റി മോശം പറഞ്ഞു പക്ഷേ നീ തിരിച്ചൊന്നും പറഞ്ഞിട്ടില്ല ും പറഞ്ഞിട്ടില്ല ആര് വെറുപ്പ് വെച്ചാലും അള്ളാഹുവിലേക്ക് തോപ ചെയ്താൽ അള്ളാഹു നിനക്ക് പൊരുത്തപ്പെട്ടു തരും പക്ഷേ അതിന്റെ പിന്നാലെ കടിച്ചു തോന്നുന്നവരാണോ അള്ളാഹു അവൻ മരിക്കുമ്പോ വെള്ളം കുടിക്കാതെ ഇപ്പോ നിങ്ങളായാലും ഞാനായാലും അള്ളാഹു എന്തിനാ നമുക്ക് അള്ളാഹിനോട് ചോദിക്കാനല്ലേ നൂറുപേരെ കൊന്നിട്ട് പോയ ആൾ തോപയുണ്ടെന്നാ പറഞ്ഞത് ണ്ടെന്നാ പറഞ്ഞത് അല്ല ചോദിച്ചോനി ചോദിക്ക് നിങ്ങൾ അല്ല പറയാ നമുക്കന്നെ സമയമില്ലല്ലോ സമയമില്ല അസ്തജിബി ലത്തരം തരാ അല്ല പറയുമ്പോ നമ്മള് വിദൂര എന്നാൽ അതിനേക്കാൾ അള്ളാഹുവിനോട് നല്ല നീയത്തോടെ ചോദിക്കുകയാണോ അള്ളാഹുവേ നിങ്ങൾ എന്താണ് അത് സ്വീകരിക്കും നിങ്ങൾ ഒരാളെ അല്ലെങ്കിൽ നിങ്ങളെ ഒരാൾ ആക്ഷേപിക്കാൻ നിങ്ങളെ ഒരാൾ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ കളിയായിരിക്കും എന്നാൽ നിങ്ങളെ അവർ ആക്രമിച്ചുകൊണ്ടിരിക്കാൻ എന്നാൽ നിങ്ങളെ ആളുകൾ വളഞ്ഞിട്ട് ആക്രമിച്ചാൽ നിങ്ങളുടെ അത് ആ കുത്തരമുണ്ടെന്ന് ആളുകളുടെ മുമ്പീട്ട് അങ്ങനെ കളിയാക്കാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് ആൾ അങ്ങനെ ഇങ്ങനെ പറയുന്നത് ഞാൻ ഇങ്ങനെ കൂടെ കളിയാക്കിയാണകടലായ വെറുതെ വിടു അള്ളാഹു എന്നെ വെറുതെ വിടോ ഞാൻ പത്താളുകളുടെ മുമ്പിൽ വെച്ച് എപ്പോഴും കളിയാക്കാൻ ഒരാളുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെ കളിയാക്കാൻ മൂപ്പരെ പറ്റിയൊക്കെ പറഞ്ഞു പക്ഷേ മൂപ്പർ എന്നോടൊന്നും പറഞ്ഞില്ല കേട്ടോ ഒറ്റയ്ക്ക് മാറി കരഞ്ഞിട്ട് റബ്ബിനോട് പറഞ്ഞു റബിനോട് എന്നെ ഇങ്ങനെ കളിയാക്കുന്നുണ്ട് മൂപ്പർ ആക്രമിക്കപ്പെട്ട ആളാണ് മൂപ്പരത് ആ കുത്തര ഉറപ്പാണ് അത് മറക്കരുത് നമ്മൾ ഒരാളെയും ആക്രമിക്കരുത് അള്ളാഹുവിന്റെ പ്രവാചകരെ കാണണമെന്നുണ്ടെങ്കിൽ അതിന്റെ ഒന്നാമത്തെ വഴി ഏതെന്നറിയുമോ തൗബയാണ് രണ്ടാമത്തെ കാര്യം റിയുമോ അങ്ങനെ തൗബ ചെയ്തവനാണ് മരിച്ചതെങ്കിൽ അവന്റെ അവൻറെ അവന്റെ അടുക്കൽ വരുന്നതും മുത്തുനബിയാണ് അവന്റെ അടുക്കൽ വരുന്നതും അള്ളാഹു വലിയ ഇപ്പൊ ഈ ലോകത്തുള്ളവരാരും ഇപ്പൊ മാപ്പൊന്നും തരണ്ട ഈ ലോകത്തുള്ളവരാരും നിന്നെ വല്യവനാണെന്നൊന്നും പറയൊന്നും വേണ്ട അല്ല മാത്രം പറഞ്ഞാ മതി ആ ഒറ്റ ചിന്ത മാത്രം നിന്റെ മനസ്സിൽ ഉണ്ടായാൽ മതി പെങ്ങളെ ആണായാലും പെണ്ണായാലും അല്ലേ ഒരു തന്റെ സർട്ടിഫിക്കറ്റ് നമുക്ക് വേണ്ട അല്ലേ അല്ലെ നമ്മളെ പറ്റി കുറ്റം പറഞ്ഞു എന്നും പറഞ്ഞിട്ട് നമ്മൾ മോശം നമുക്കില്ല നമുക്ക് വിഷയമില്ല അള്ളാഹ് നമ്മളെ കൈവിടാതിരുന്നാൽ ആവരത്തെ ചിന്ത മാത്രമാണ് നമ്മുടെ കൽവിന്റെ കത്തിൽ കടന്നു വരാനുള്ളത് അതുകൊണ്ട് കാണാനുള്ള ഒന്നാമത്തെ വഴി അല്ലാ അശ്ചാത്താപമാണ് രണ്ടാമത്തതോ ഇനി എന്റെ ഇന്ന ഇനി എന്റെ നാവ് കൊണ്ടു ഒരാളെ ഞാനൊന്നും പറയൂ രണ്ടാമത്തെ വഴിങ്ങളെ കാല്ലാ അലൈവല്ല മാത്തങ്ങളെ കാണാൻ ആഗ്രഹമില്ലാത്തവരായിട്ട് മുത്തിര പിതങ്ങളെ കാണാൻ ആഗ്രഹമില്ലാത്തവരായിട്ട് ഈ ദുനിയാവിന്റെ പുറത്ത് ആരുല്ല ഏവനും പറയും എനിക്കൊന്ന് കാണണമെന്ന് അല്ലെ പുലരുവോളം ഞാൻ കിടന്നു വന്നില്ല പാപിയാണ് നാലുമെൻ്റെ ആശ തീർന്നില്ല പൂമണം ഭീഷും മദീന ഒന്നു കണ്ടില്ല പാപി പാടിയ പാട്ടി പാട്ടിനിശ്വൽ ലാതെ കാത്തു കാത്തു ഞാൻ കിടന്നു കാത്തു ഞാൻ കിടന്നു പാപി പാടിയ പാട്ടി നിഷ്കൽ ലാതെ വന്നില്ല അല്ലാൻ്റെ പ്രവാചകരെ കാണണമെന്ന് ആഗ്രഹമുള്ളവർ അവനവന്റെ നാവിനെ സൂക്ഷിക്കട്ടെ ആണായാലും പെണ്ണായാലും അവൻ അവൻ ഇനി കടന്നു വരികയാണ് നമുക്ക് ഒരുപാട് അബീബിന്റെ ജീവിതങ്ങൾ ജീവിതങ്ങളുടെ നമുക്ക് മധു സദസ്സൊക്കെ നമുക്ക് സംഘടിപ്പിക്കണം അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ അപ്പം പ്രിയപ്പെട്ട നമ്മൾ ഒരാളെ പറ്റി നമ്മളൊക്കെ പറയണം

വരിൽ കടങ്ങളുള്ളവരുണ്ടെങ്കിൽ അവരുടെ കടങ്ങളെ മാറ്റണേ മാറ്റണേല്ല വീടില്ലാത്തവരുണ്ടെങ്കിൽ വീട് കൊടുക്കണേ അല്ല അള്ളാഹുവേ മക്കളില്ലാത്തവരുണ്ടെങ്കിൽ പറക്കത്ത് കൊണ്ട് മക്കളെ കൊടുക്കണേ അല്ലാ എന്റെ മുത്തുമുക്നിങ്ങളെ അതുകൊണ്ട് മദീനവരും വല്ലാത്ത പ്രകാശമാണ് മദീനവരും അല്ലാത്തൊരു സന്തോഷമാണ് സ്വഭാപത്ത് മുഴുവനും ഓടി വരുന്നതാ അള്ളാഹുവേ ചിലം കഴിഞ്ഞ് ഓടി വരും മദീന പള്ളിയുടെ ഉള്ളിലേക്കൊന്ന് കടന്നിരിക്കും ആ

ഞാൻ നിൽക്കും വളരെ വിദൂരത്ത് ഞാൻ അങ്ങിരിക്കും ആ ആ ചുണ്ടനങ്ങുന്നത് കാണാൻ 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 കണ്ണനങ്ങുന്നത് സുന്ദരമായ ഞാൻ ഇങ്ങനെ നോക്കിയിരുന്നിട്ട് വല്ലാതെ സന്തോഷം വെച്ചിട്ട് ഞാൻ ഇറങ്ങി പോകാറുണ്ട് നബിയേ എനിക്കൊരേ ഒരാഗ്രഹമേ ഉള്ളൂ എനിക്ക് അവിടത്തോടൊപ്പം കടക്കാൻ എനിക്ക് നബിയെ വേണം തെറ്റുവൽ മനുഷ്യന്മാരാണ് പശ്ചാത്തപിക്കണം അല്ലാഹു നമ്മുടെയൊക്കെ പാവങ്ങൾ മുഴുവനും അള്ളാഹു തല പൊരുത്തപ്പെട്ടു തരപ്പെട്ടു

അടങ്ങാത്ത അടങ്ങാത്തൊരാവേശമാണ് ഞങ്ങളെ ഇഷ്ടപ്പെടാത്ത ഇഷ്ടപ്പെടാത്തേ ഞങ്ങളെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വരുന്ന ഒരുപാട് ആളുകളുണ്ട് അവരെ മുഴുവനും നീ സ്വീകരിക്കണേ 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 സ്വീകരിക്കണല്ലോ അള്ളാഹുവേ ഞങ്ങളെ നീ കപൂലാക്കണല്ലോ